Social media.
ആ, ചോദിക്കണമെങ്കിൽ ചോദിച്ചോട്ടെ.
Last last
ആ ആ ആ മതി.
ലാസ്റ്റാണ്. ബെന്നി മാത്രം നെറ്റിട്ട് കൊടുക്കാതിരിക്കാനാണ്. റെക്കോർഡിങ് ആയതുകൊണ്ട് അവസാനം
ആ മതി മതി. അവസാനം ചോദ്യങ്ങൾ തുടങ്ങിയ രണ്ടാമത്. ഓ, അതൊക്കെ കുറച്ച് ഭാഗം കട്ടായി പോയില്ലേ സാറിന്.
കട്ട് ചെയ്തതാണ്. പുതിയ തുടങ്ങുകയാണ്.
പുതിയ തുടങ്ങാണ്. ആ, ഓക്കെ. അപ്പോൾ ഈ നമ്മുടെ ലൈബ്രറിക്ക് നിശ്ചിത ഗ്രേഡ് കിട്ടണമെങ്കിൽ ഇത്ര ഇത്രയും പ്രഭാഷണങ്ങൾ നടക്കണം. അതുപോലെ തന്നെ അതുകൊണ്ട് കൂടി നമുക്ക് ഈ വിഷയത്തെ രണ്ടായിട്ട് ദേശീയ അല്ല നമ്മുടെ സംസ്ഥാന ലൈബ്രറി കൗൺസിലും ഇന്ന് ജൂൺ 30 സാമൂഹിക മാധ്യമ ദിനമായിട്ട് എടുക്കുകയാണ്. സോഷ്യൽ മീഡിയ ഞാൻ ആമുഖമായിട്ട് പറഞ്ഞപ്പോഴും അതിനെക്കുറിച്ച് നന്നായി പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വാട്സപ്പ് ഉണ്ട്, വാട്സപ്പില്ലാത്തവർ വളരെ കുറവാണ്. ഫേസ്ബുക്ക് അത് വേണ്ടത്ര ഉണ്ട്, ട്വിറ്റർ അതുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ AIയുടെ ഒരു കാലം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, കൃത്രിമ ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഏത് ചോദ്യത്തിനും ഉത്തരം കിട്ടും. ഇപ്പോൾ ഏത് ചോദ്യത്തിനും ഉത്തരം കിട്ടുന്ന രീതിയിലുള്ള ആപ്പുകൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു. കുട്ടികൾക്ക് പണ്ടത്തെ പോലെയൊന്നും പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇപ്പം ഇല്ല. ഏതൊരു ചോദ്യത്തിനും ഉത്തരം കിട്ടാവുന്ന ആപ്പുകൾ 10ഓ 20ഓ സൗജന്യമായിട്ട് വന്നിട്ടുണ്ട്. പെയ്ഡ് വെർഷൻ വേറെയും കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഇഷ്ടമുള്ള പോലെ പഠിക്കാനൊക്കെ പറ്റും. പിന്നെ വിവരങ്ങൾ ഇപ്പോൾ ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ട മിനിറ്റുകൾക്കുള്ളിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ആക്സസിബിലിറ്റി ഉണ്ട്. വാട്സപ്പിനൊന്നും അത്ര ആയിട്ടില്ല. എന്നാലും അറേബ്യൻ രാജ്യങ്ങൾ അവർക്ക് ഇൻകമ്മിങ് ഉണ്ട്, പുറത്തേക്ക് പോകുന്നതിന് ചില തടസ്സങ്ങളുള്ളൂ. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം അത് അംഗീകരിച്ചിട്ടുണ്ട്, അമേരിക്കൻ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളും വാട്സപ്പ് ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ FBയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, അതിൽ കമാൻഡുകൾ രേഖപ്പെടുത്താം, ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെയൊക്കെ സ്വാധീനിക്കുന്ന രീതിയിൽ വലിയ ശമ്പളം കൊടുത്ത് നവമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടെന്ന് പറഞ്ഞാൽ പലരും അവിശ്വസിക്കും. പക്ഷേ പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്കൊക്കെ അങ്ങനെ ഒരു സമ്പ്രദായം തന്നെ ഉണ്ടായിരുന്നു. വാട്സപ്പ് ലീഡേഴ്സ് ഉണ്ട്. ഇതൊക്കെ നാട്ടിൽ വല്ലാത്ത പ്രചരണ രീതിയിലെത്താണ്. പക്ഷേ ഇതിന് ഒരു ഈ നന്മയുടെ വശമൊക്കെ പറയുമ്പോൾ തന്നെ ഇതിനൊരു തിന്മയുടെ വശവും ഉണ്ട്. കത്തി ശാസ്ത്രത്തിൻ്റെ നല്ലൊരു ഉപകരണമാണ്. അത് രക്ഷകനാണോ ശിക്ഷകനാണോ? കത്തി, വീടുകളിൽ ഉപയോഗിക്കുന്ന കത്തി. എന്താ രവിയേട്ടൻ കത്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിക്കണേ? കത്തി ഇല്ലാണ്ട് പറ്റുമോ ഇനി? കത്തി ഇല്ലാതെ ഇനി പറ്റുമോ? പറ്റുമോ? പറ്റില്ല. കത്തി കുഴപ്പക്കാരനല്ലേ? അല്ല.
കേരളത്തിൽ മൊത്തം കൊലപാതകങ്ങൾ എടുത്താൽ ഈ കത്തി എന്ന മാരകായുധമായി വെച്ച് ഇല്ലേ എത്ര ആൾ കൊന്നിട്ടുണ്ടാവും? ഇല്ല. കത്തി എന്ന സാധന ഉപകരണം വെച്ച് ഓപ്പറേഷൻ തിയേറ്ററിൽ എത്ര ആൾ സർജറി ചെയ്തിട്ടുണ്ടാവും? അതിൽ മരണപ്പെട്ടവരുണ്ടാവും, രക്ഷപ്പെട്ടവരുണ്ടാവും, ഇല്ലേ? കത്തി വേണ്ട, അപകടകരമാണ്. എന്തൊന്നും മിണ്ടാത്തേ? കത്തി ഒഴിവാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ?
കത്തി ഉപയോഗിക്കണമെങ്കിൽ പ്രേരക ഘടകം വേണം.
ആ, പ്രേരക ഘടകം വേണം. ഇത് തന്നെയാണ് നവമാധ്യമങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇത് ശാസ്ത്രം രക്ഷകനാണോ ശിക്ഷകനാണോ എന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ കുട്ടികൾ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ, വലിയ കുട്ടികൾ, പ്രായമായവർ ഒക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് നവമാധ്യമങ്ങളും ആധുനിക ഇലക്ട്രോണിക് ഉപകരണങ്ങളും. ഇതൊന്നും ഇനി ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ അതിൻ്റെ ഉപയോഗം നിയന്ത്രിക്കാനും അത് വേണ്ടിടത്ത് ഉപയോഗിക്കാനും വേണ്ടാത്തിടത്ത് ഉപയോഗിക്കാതിരിക്കാനുമുള്ള ഒരു സാധ്യത ഉണ്ടാവണം. ആശയവിനിമയത്തിനെ നന്നായി സഹായിക്കുന്നതാണ് ഈ കാര്യം. അത് ഈ സാമൂഹിക മാധ്യമങ്ങളുടെ ഏറ്റവും പ്രത്യേകത അത് തന്നെയാണ്. പിന്നെ ഡാറ്റകൾ, വിവരങ്ങൾ, ശരി തെറ്റി, നിങ്ങൾ തെറ്റായൊരു വിവരം കൊടുത്തു നോക്കിയേ. ഇപ്പം കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ ചിന്തകനായിരുന്ന ലോകത്ത് അറിയപ്പെടുന്ന ആളാണ് നോം ചോംസ്കി. നോം ചോംസ്കി മർദ്ദിതരുടെ ബോധനശാസ്ത്രം കൊണ്ട് വലിയ പുസ്തകമൊക്കെയുള്ള ആളാണ്. അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നു. അപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കമൻറ്റ് വന്നു, മരിച്ചിട്ടില്ല, ഇപ്പോഴും മരിച്ചിട്ടില്ല, ഇപ്പോഴും മരിച്ചിട്ടില്ല. അപ്പോൾ വിവരങ്ങൾ എത്രയോ വേഗത്തിൽ ആളുകളുടെ ഇടയിലേക്ക് എത്താനും ആളുകൾക്ക് അത് തിരിച്ചറിയാനും അതിൻ്റെ ശരി തിരിച്ചറിയാനും ഒക്കെ കഴിയുന്ന രീതിയിൽ വിവരങ്ങൾ. പിന്നെ വിനോദം. ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പഴയ പോലെയല്ല, മൂഡ് ഔട്ടൊന്നുമില്ല. എന്താ, ചിലർ ചെവിയിൽ വെച്ചിട്ടുണ്ട്, ചിലർ ചെവിയിൽ വെച്ചിട്ടില്ല. രണ്ട് തരം ഉപകരണമുണ്ട്. എത്ര പാട്ട് കേട്ടിട്ടാ പോണേ. ഇപ്പം ഞങ്ങളുടെ കോളേജിലൊക്കെ വൈഫൈ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഈ വൈഫൈ കാലത്ത് 10 മണിക്ക് ഓൺ ചെയ്ത് 11:30 12 മണിക്ക് നിർത്തുന്നതാണ്. നിർത്തുന്നതിൻ്റെ ഉള്ളിൽ 8 സിനിമയൊക്കെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് കുട്ടികൾ. 8 സിനിമയൊക്കെയാണ് ഡൗൺലോഡ് ചെയ്യണത്. അപ്പോൾ സിനിമ കാണുന്നു, പാട്ട് കേൾക്കുന്നു, ബാൻഡുകൾ ശ്രദ്ധിക്കുന്നു. അങ്ങനെ അതിൻ്റെ വലിയൊരു അനന്ത സാധ്യതയാണ് അതിനുള്ളത്. പഠനത്തിന് അതുപോലെ തന്നെ പുസ്തകങ്ങളുടെ റെഫറൻസ്. ഇൻഫ്ലുനെറ്റ് എന്ന് പറയുന്ന വലിയൊരു ലൈബ്രറി സംവിധാനമുണ്ട്. ലോകത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും പുസ്തകങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും, നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടും. ചെറിയൊരു പേയ്മെൻ്റുള്ള വെർഷനുണ്ട്, പേയ്മെൻ്റ് ഇല്ലാത്ത വെർഷനും ഉണ്ട്. പുസ്തകങ്ങൾ കിട്ടും. അപ്പോൾ വിവരങ്ങൾ വളരെ മനോഹരമായിട്ടും വിനോദത്തിനും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ബിസിനസ് രംഗത്ത് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ? ഇപ്പോൾ ഒക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ട്രെയിനിങ് ഇടാത്ത ആൾ പെട്ടിക്കട നടത്തരുതെന്നാണ് പറയണേ.
അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇയാൾ കടയിട്ട് കൊടുക്കണേ. ആരാ നമ്മുടെ ബോച്ചോ? ബോച്ചെ ആളുകൾക്ക് നടന്ന് കടയിട്ട് കൊടുക്കുകയാണ്. ചായ കടയിട്ട് കൊടുക്കും, കാപ്പി കടയിട്ട് കൊടുക്കും, ചായപ്പൊടി വിറ്റു കൊടുക്കും, മിഠായി വിറ്റ് കൊടുക്കും. ഒക്കെ ബിസിനസ്സിൽ ഒരു പ്രദേശത്തെ ആളുകളുടെ വിവരം ശേഖരിച്ച് അവരുടെ ഫേസ്ബുക്ക് പരിശോധിച്ച് അവരുടെ വാട്സപ്പ് പരിശോധിച്ച് നിഗമനത്തിലെത്തുകയാണ് ഇന്നൊരു കാര്യത്തിന് അവിടെ സാധ്യതയുണ്ട്. അതൊക്കെ ആർട്ടിഫിഷ്യലാണ്. നിങ്ങൾ മൊബൈലിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നാലെണ്ണം ശരിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അഭിരുചിയുള്ള നാലെണ്ണം നോക്കുക, നാലെണ്ണം നോക്കുക, എന്നിട്ട് ഫോൺ എടുത്ത് വയ്ക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറേ സാധനങ്ങളാണ് വരും. നിങ്ങളുടെ ഇഷ്ടത്തെ, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളുടെ ആശകളും ആഗ്രഹങ്ങളും തോന്നലും അവർ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സപ്ലൈ ചെയ്യുക. അവിടെ ചതിക്കുകയില്ല, അങ്ങോട്ട് വീഴും. അപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ അതിൻ്റെ സൈറ്റ് ഒന്ന് ഇങ്ങനെ നോക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് വായിച്ചാൽ മതി, പിന്നെ മയക്കുമരുന്നിൻ്റെ സാധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ എല്ലാ വിഷയത്തിനും നിങ്ങളിപ്പോൾ കെട്ടിടം പണിയുള്ള ആളുകളാണ്, അപ്പോൾ കെട്ടിടം പണിയെ പറ്റി ഇങ്ങനെ നോക്കുക. 2 ദിവസം നോക്കി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ദിവസം തൊട്ട് അത് മാത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നവമാധ്യമങ്ങൾ ഇന്ന് ലോകത്താകമാനം നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടായിട്ടുണ്ട്. അത് വിവരസാങ്കേതികവിദ്യ, ആശയവിനിമയ രംഗത്ത്, കച്ചവട ബിസിനസ് രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചും ഇത് ചോദിക്കാം. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് അല്ലേ, ഗൂഗിൾ മാപ്പിന് തന്നെ ഒരു 12ഓളം വർഷം ഇപ്പോൾ വന്നു കഴിഞ്ഞു. ആ പാടത്ത് ചാടി എന്നുള്ളതാണ്, അല്ലെങ്കിൽ കുഴിയിൽ വീണു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാൾ കമാൻഡ് ഇട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മാനേജർ CEOക്ക്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് മനസ്സിലായി അതിലെന്തോ കുഴപ്പമുണ്ടെന്ന്. അപ്പോൾ അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു, എന്നിട്ട് വേറെ ആപ്പ് തുടങ്ങി. ഇപ്പം നമ്മുടെ ലക്ഷ്യ ട്യൂഷൻ സെൻ്ററിൽ നമ്മുടെ PCA പോലെയുള്ളത് ചെറുപ്പക്കാരനും പയ്യനും 10-21 വയസ്സായിട്ടുള്ളൂ അവന്. എത്രയോ ആളുകൾ മിടുക്കന്മാരായി. ബൈജു ആപ്പ് ഇപ്പോൾ പൊളിഞ്ഞു പോയി, 300 കോടിയെത്തി ബൈജു ആപ്പ്, 300 കോടി. എന്തായാലും നവമാധ്യമ രംഗത്ത് കച്ചവട സാധ്യതകളും ബിസിനസ് സാധ്യതകളും വളരെയുണ്ട്. കേസന്വേഷണം, ലോ, നിയമ, ഇത് പഴയ പോലെ ഒന്നും പുസ്തകങ്ങൾ തപ്പണ്ട വക്കീൽമാർ കുട്ടികൾ, ഇതിനങ്ങോട്ട് അടിച്ചങ്ങോട്ട് വരികയായി. ഇതുമായി ബന്ധപ്പെട്ട 100 കേസ് സുപ്രീം കോടതിയിൽ നിന്ന് റെഫർ ചെയ്ത് ഇപ്പോൾ കുട്ടികൾ പറയണേ. അപ്പോൾ പഴയ ജഡ്ജിമാരും പഴയ വക്കീലുമാരും ഇങ്ങനെ നോക്കുക, ഇവരിത് എവിടുന്ന് ഈ കൊണ്ടുവരണേന്ന്. അത്രയും വലിയൊരു സാധ്യത ഈ കാര്യം. രാഷ്ട്രീയക്കാർക്കും അതെ കേട്ടോ, നല്ല സാധ്യതയായി, നല്ല സാധ്യതയായി. പഴയ പോലെ പുസ്തകങ്ങളൊന്നും ഇരുന്ന് പഠിക്കുകയും വായിക്കുകയൊന്നും വേണ്ട, ഇന്ന കാര്യത്തെക്കുറിച്ച് ഒരു ഇത് ചോദിച്ചാൽ അപ്പം കിട്ടുകയായി. എന്തായാലും നീട്ടി പറയുന്നില്ല. നവമാധ്യമങ്ങളെ പറ്റിയായാലും നവമാധ്യമ ദിനങ്ങൾ അധികം കാലമായില്ലേ ആഘോഷിച്ചു തുടങ്ങിയിട്ട്. 90കളുടെ അവസാനം മുതലാണ് നവമാധ്യമ ദിനം ജൂൺ 30 ആഘോഷിച്ചു തുടങ്ങിയത്. ഇപ്പം അത് എല്ലാ തരത്തിലും വിവിധ ഏജൻസികളുടെ തരത്തിൽ മൈക്രോസോഫ്റ്റ് ആവട്ടെ, അങ്ങനെ വിവിധ കമ്പനികൾ, ആപ്പിൾ, വളരെ രീതിയിൽ അതിന് വലിയ പുരോഗതി ഉണ്ടായിരിക്കുന്നുണ്ട്. ട്വിറ്റർ ആയാലും നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്, FBയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് ChatGPT പോലുള്ള വലിയ ഏജൻസികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വാട്സപ്പിൽ തന്നെ നിങ്ങൾക്ക് ChatGPT provide ചെയ്യുന്നുണ്ട്. വന്നു തുടങ്ങി. കണ്ട അറിയോ അത്? ഓപ്ഷൻസൊക്കെ കണ്ടിരുന്നോ എല്ലാവരും? വാട്സപ്പിൽ തന്നെ നിങ്ങൾക്കൊരു സംശയമുള്ള കാര്യം വാട്സപ്പിലൊന്ന് ചോദിച്ചാൽ മതി, അതിന് മറുപടി ഇങ്ങനെ വരും. ഇന്ന പത്രം ഏത് കൊല്ലത്തിലാണ് തുടങ്ങി, അതിൻ്റെ വിവരം ഇങ്ങോട്ട് കിട്ടുകയായി. ഇന്ന രാഷ്ട്രീയ നേതാവിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അത് ചോദിച്ചിങ്ങോട്ട് വരികയായി. അങ്ങനെ എല്ലാ തരത്തിലും അറിവുകളെ കേന്ദ്രീകരിക്കാനും ശേഖരിക്കാനും സൂക്ഷിക്കാനും ബിഗ് ഡാറ്റ അനാലിസിസ് പോലെയുള്ള വലിയ സയൻസ് വർദ്ധിച്ചു വരാനൊക്കെ കാരണമായിട്ടുണ്ട്. എന്തായാലും എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും ഈ പരിചയം പുതുക്കാനും വായനാവാരത്തിൽ രണ്ട് വിഷയത്തെക്കുറിച്ച് വലിയൊരു ആഴത്തിൽ ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ പോരണ വഴിക്കൊന്ന് നോക്കിയതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് കാര്യങ്ങൾ സംസാരിച്ചു എന്ന് മാത്രം. നമുക്ക് അത്ര നേരം ചെലവഴിക്കാനും ഇല്ല എന്നുള്ളത് കൊണ്ടും Runners Library അതിൻ്റെ ദൗത്യം ഈ പ്രദേശത്ത് മനുഷ്യത്വത്തിനും മറ്റു വിവേചനങ്ങൾക്കെതിരെ ആളുകളെ ഒരുമിച്ച് നിർത്തേണ്ട ഒരു ദൗത്യവും വായന പരിശീലിപ്പിക്കേണ്ട അല്ലെങ്കിൽ വായന ഒക്കെ വളർത്തിക്കൊണ്ടുവരാൻ കുട്ടികളെയും അടുത്ത കഴിഞ്ഞ തലമുറയെയും കഴിഞ്ഞ തലമുറ അടുത്ത തലമുറയെ ചെയ്യേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്തം കൂടിയായി അതിനെ കണക്കാക്കണം. ആ നൈതികതയാണ് ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ഉദ്ദേശം. ഞാൻ ഇവിടെ വന്നതിന് ശേഷം മണിയായിട്ടൊരു ചർച്ച നടത്തി. ഒരു പ്രദേശം നല്ലതാണെന്ന് തെളിയുന്നത് എങ്ങനെയാണ്? രണ്ടു മൂന്ന് തരത്തിലാണ്. ഞാൻ ചോദിച്ചു, കൊലപാതകം നടന്നിട്ട് നമ്മുടെ ഏവന്നൂർ പ്രദേശത്ത് എത്ര നാളായിരുന്നു? മണിക്ക് ഓർമ്മയിലില്ല. നമ്മൾ നവീകരിക്കപ്പെടുന്നതിൻ്റെ ലക്ഷണമാണ്, നവീകരിക്കപ്പെടുന്നതിൻ്റെ ലക്ഷണമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മൾ മുമ്പ് പഴയ കാലങ്ങളിൽ നിന്ന് എത്രയോ മുന്നോട്ട് പോയി എന്ന് നമുക്കറിയാൻ പറ്റും. നമുക്ക് ഒരാൾ മരിച്ചു പോയാൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ മുമ്പ് അറിയിച്ചിരുന്നത്, ഇപ്പോഴോ എത്ര വേഗത്തിലാണ് ആ കാര്യം അറിയിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ വലിയ മാറ്റം നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നുണ്ട്. പണ്ട് എത്ര ഉയർന്ന് പഠിച്ചവർ എത്ര ഉണ്ടായിരുന്നു, എത്ര ഉയർന്ന കേന്ദ്രങ്ങളിൽ ജോലി ചെയ്തവർ എത്രയുണ്ടായിരുന്നു. ഇന്ന് വലിയ മാറ്റം ഉണ്ടായിട്ടില്ലേ? വലിയ മാറ്റം ഉണ്ടാകുന്നുണ്ട്. അത് പുതിയ തലമുറയിൽ ആവേശം കൊള്ളിക്കാനാകണം. ഒരിക്കൽ കൂടി എൻ്റെ സുഹൃത്തുക്കൾക്ക് സ്നേഹവും സന്തോഷവും പങ്കുവെച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
പുള്ളിക്കാർ പറഞ്ഞിട്ടുള്ള.